നമസ്കാരം. I refuse to call him Mahatma എന്ന് പറഞ്ഞത് BR Ambedkar ആണ്. അദ്ദേഹത്തെ മഹാത്മാവ് എന്ന് വിളിക്കാൻ ഞാൻ വിസമ്മതിക്കുന്നു. അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ അംബേദ്കറുടെ ജീവിതമൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് മറ്റൊരു വീഡിയോ ചെയ്യുമ്പോൾ അത് വിശദമായിട്ട് പറയാം. പക്ഷേ അംബേദ്കറിനെ പോലെയുള്ള ഒരാൾ ഇങ്ങനെ പറഞ്ഞത് എന്തുകൊണ്ടായിരിക്കും? എല്ലാവരും കേട്ടിട്ടുള്ളൊരു കാര്യമായിരിക്കും, ഈ ഭഗത് സിംഗിനെ തൂക്കിക്കൊന്നു. അത് തടയാനായിട്ട് ഗാന്ധിജിക്ക് കഴിയുമായിരുന്നു. മേഴ്സി പെറ്റീഷനിൽ അദ്ദേഹം ഒപ്പിടാനായിട്ട് വിസമ്മതിക്കുകയാണ്. പിന്നീട് റൗണ്ട് ടേബിൾ കോൺഫറൻസിലാണെങ്കിലും ഈ കാര്യം അവതരിപ്പിക്കാനായിട്ട് ഗാന്ധിജി തയ്യാറാകുന്നില്ല. അപ്പോൾ അന്ന് തന്നെ ഒരുപാട് ചോദ്യങ്ങൾ ഉയരുകയും അതിന് മറുപടിയായിട്ട് സ്വാഭാവികമായിട്ടും ഗാന്ധിജി പറഞ്ഞത് ഭഗത് സിംഗിൻ്റേത് അക്രമ സമരമാണ്, ഞാൻ അതിനെതിരാണ്. കുറെ കൂടെ വിശാലമായ ഒരു മനോഭാവമൊക്കെ ഉള്ളവർക്ക് ഇത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ഗാന്ധിജി പറഞ്ഞതിൻ്റെ ഉദ്ദേശശുദ്ധി. പക്ഷേ ഈ നിലപാടിൽ തന്നെയാണോ ഗാന്ധിജി പ്രവർത്തിച്ചിരുന്നത് എന്നുള്ളതാണ്. ഒന്നും രണ്ടും ലോകമഹായുദ്ധ സമയത്തെല്ലാം ബ്രിട്ടന് വേണ്ടി, നമ്മൾ ആരെയാണോ ഇവിടെ നിന്ന് ഓടിക്കാൻ ഉദ്ദേശിക്കുന്നത് അവർക്ക് വേണ്ടി ഇന്ത്യൻ പട്ടാളക്കാരെ റിക്രൂട്ട്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നതിന് ഒരു പ്രധാന പ്രചോദനമായി നിന്നയാളാണ് മഹാത്മാഗാന്ധിജി. ഒന്നാം ലോകമഹായുദ്ധത്തിൻ്റെ സമയത്ത് ഗുജറാത്തിലെ ഓരോ ഗ്രാമങ്ങളിലും കയറി ഇറങ്ങി, നോക്കൂ നമ്മുടെ ബ്രിട്ടൺ ഇങ്ങനെ കഷ്ടപ്പെടുകയാണ്, അതുകൊണ്ട് ഓരോ ഗ്രാമത്തിൽ നിന്നും കുറഞ്ഞത് 20 പേരെയെങ്കിലും ഇങ്ങനെ പട്ടാളത്തിലേക്ക് നിങ്ങൾ പോകണം, അല്ലെങ്കിൽ ബ്രിട്ടന് വേണ്ടി പുറത്തു പോയി പോരാടണമെന്ന് പ്രചോദിപ്പിച്ച് ബ്രിട്ടന് വേണ്ടി വിദേശ രാജ്യങ്ങളിൽ പോരാടാൻ ഇന്ത്യക്കാരെ റിക്രൂട്ട്മെൻറ്റ് ചെയ്യാൻ സഹായിച്ചിരുന്ന ഒരാൾ തന്നെയാണ് ഗാന്ധിജി. യുദ്ധത്തിൽ എന്താണ് നടക്കുന്നത്? അഹിംസയൊന്നുമല്ല. യുദ്ധം അവസാനിക്കുമ്പോൾ ഒന്നാം ലോക മഹായുദ്ധത്തിൽ മാത്രം 13 ലക്ഷത്തോളം ഇന്ത്യൻ പട്ടാളക്കാരാണ് ബ്രിട്ടന് വേണ്ടി പുറത്ത് പോരാടുന്നത്. അതിൽ 75,000-ത്തോളം ആളുകൾ ബ്രിട്ടൻ്റെ തന്നെ കണക്കുകളനുസരിച്ച് മരിച്ചിട്ടുണ്ട്, യുദ്ധത്തിൽ മരിച്ചിട്ടുണ്ട്. ഇത് ഏത് തരത്തിലുള്ള അഹിംസയാണ്? അല്ലെങ്കിൽ ഈ ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത് നമ്മൾ കാണുന്നത് ഇവിടെയാണ്. മതത്തിൻ്റെ പുസ്തകങ്ങളിൽ, പ്രത്യേകിച്ച് ഗീതയിലും മറ്റുമൊക്കെ എഴുതി വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഇന്നത്തെ സാമാന്യ യുക്തിക്കോ ബോധത്തിനോ നിരക്കാത്ത തരത്തിലുള്ള പല ധർമ്മ സിദ്ധാന്തങ്ങളുമൊക്കെയായിരുന്നു പലപ്പോഴും ഗാന്ധിജി മുന്നോട്ട് വെച്ചിരുന്നത് എന്ന് നമുക്ക് തോന്നും. ചന്ദ്രസിംഗ് ഗർവാളിൻ്റെ കാര്യം, അന്നത്തെ ഇന്ത്യൻ ആർമി ജനറലായി. അന്ന് ഇന്ത്യൻ എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് ഇന്ത്യൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്, അതായത് ബ്രിട്ടനാണ്. അദ്ദേഹത്തെ കോർട്ട് മാർഷൽ ചെയ്യുകയും തൂക്കിക്കൊല്ലാനായിട്ട് വിധിക്കുകയുമാണ് ബ്രിട്ടൻ. എന്താണ് അദ്ദേഹം ചെയ്ത കുറ്റമെന്ന് ചോദിച്ചാൽ, ഒരു മുസ്ലിം സംഘം പ്രക്ഷോഭത്തിലേക്ക് പോയപ്പോൾ വെടിവെക്കാനായിട്ട്, ജനക്കൂട്ടത്തിന് നേരെ വെടിവെക്കാനായിട്ട് ഉത്തരവ് കിട്ടി. പക്ഷെ ആ ഉത്തരവ് ഇദ്ദേഹം പാലിച്ചില്ല. വെടിവെക്കാനുള്ള ഉത്തരവ് ഇദ്ദേഹം പട്ടാളക്കാർക്ക് കൊടുത്തില്ല.
അപ്പോൾ ഇതായിരുന്നു കാര്യം. അപ്പോൾ ഈ ഒരു കാര്യത്തിന് തൂക്കിക്കൊല്ലാൻ വിധിക്കുകയാണ് ബ്രിട്ടൻ അന്ന്. അന്ന് ഗാന്ധിജിയുടെ ആളുകൾ പറയുന്നുണ്ട്, ഈ ഭഗത് സിംഗിൻ്റെ കാര്യം പോലെയല്ല, ഇദ്ദേഹം ചെയ്തത് അഹിംസയാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി അങ്ങ് ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം രക്ഷപ്പെടും എന്ന് പറഞ്ഞപ്പോൾ അവിടെയും ഗാന്ധിജി അത് നിരാകരിക്കുകയാണ്. അതിനുള്ള കാരണമായിട്ട് പറഞ്ഞത്, ഒരു പട്ടാളക്കാരൻ്റെ ധർമ്മമെന്ന് പറഞ്ഞാൽ ഓർഡറുകൾ അനുസരിക്കുക, അതാണ് അയാളുടെ ധർമ്മം. വെടിവെക്കാൻ പറഞ്ഞാൽ വെടിവെക്കണം എന്നുള്ളത് സാരം. ഭഗത് സിംഗിൻ്റെ വധശിക്ഷയൊക്കെ നടപ്പിലാക്കിയതിന് ശേഷം ലാഹോറിൽ ചെന്ന ഗാന്ധിജിക്ക് കറുത്ത ബൊക്കകളാണ് ജനക്കൂട്ടം കൊടുത്തത്. ഗാന്ധിജിയുടെ ശോഭ മങ്ങിത്തുടങ്ങിയ, അല്ലെങ്കിൽ ഗാന്ധിജിക്ക് ലഭിച്ച ഏറ്റവും മോശം സ്വീകരണമായിരുന്നു അതെന്ന് പറയാം. ഇതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ഡോക്യുമെൻ്റായിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഗാന്ധിജി തന്നെ ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അതൊന്നും എവിടെയും പോയിട്ടില്ല, അതെല്ലാം ഇപ്പോഴും രേഖകളായിട്ടും ഒക്കെ നമുക്ക് അതിൻ്റെ തെളിവുകളുണ്ട്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണോ എന്ന് നിങ്ങളുടേതായ രീതിയിൽ അന്വേഷിച്ച് നോക്കുക. ഇനി ഉദ്ധം സിംഗിൻ്റെ കാര്യം, ഭഗത് സിംഗും ഉദ്ധം സിംഗും ഒക്കെ ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അതായത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല അത് നേരിട്ട് കണ്ട ഒരാളാണ് ഉദ്ധം സിംഗ്. അപ്പോൾ ഇതിന് ഓർഡർ കൊടുത്ത മൈക്കിൾ ഓ ഡോയർ എന്ന് പറയുന്ന ആ ബ്രിട്ടീഷ് ഓഫീസറിനെ പിന്നീട് പുറത്ത് പോയിട്ട് ബ്രിട്ടനിൽ പോയിട്ട് വെടിവെച്ച് കൊന്നയാളാണ് ഉദ്ധം സിംഗ്. സിനിമകളൊക്കെ ഉണ്ട്. കോടതിയിൽ ഇദ്ദേഹത്തിൻ്റെ പേര് ചോദിക്കുമ്പോൾ റാം മുഹമ്മദ് സിംഗ് ആസാദ് എന്നാണ് ഇദ്ദേഹം പേര് പറയുന്നത്. ഹിന്ദുമതം, സിഖ് മതം, ഇസ്ലാം മതം, ആ മൂന്ന് മതത്തിലെ ആ പേരുകൾ മൂന്നും ഒരുമിച്ച് വന്നത് നോക്കുക. അതായത് ബ്രിട്ടീഷുകാർ തന്നെ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ളൊരു പരിപാടിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനെതിരെയുള്ള ഒരു കാര്യമായിട്ടും കൂടിയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഇന്ത്യക്കാരെല്ലാം ഒന്നാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹം അന്ന് ആ പേര് പറഞ്ഞത്. അപ്പോൾ ജാലിയൻ വാലാബാഗ് ആ കൂട്ടക്കൊല നടത്തിയ, നിങ്ങൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാകും, അതിന് ഓർഡർ കൊടുത്ത ആ ഒരു പട്ടാളക്കാരൻ അല്ലെങ്കിൽ അതിൻ്റെ ജനറൽ, അതും ഒരു ഡെയറാണ്. അയാളെ ഇവർ വധിക്കാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ പോലും അയാൾ അതിനു മുമ്പേ സ്വാഭാവികമായിട്ട് മരിച്ചു പോവുകയാണ് ചെയ്തത്. എന്നാൽ ഇതിന് ഓർഡർ കൊടുത്ത, അല്ലെങ്കിൽ മുകളിൽ നിന്ന് ഓർഡർ കൊടുത്ത മൈക്കിൾ ഓ ഡയറിനെയാണ് ഈ ഉദ്ധം സിംഗ് വെടിവെച്ച്, രണ്ട് പ്രാവശ്യം വെടിവെച്ച് കൊല്ലുന്നത്. അന്ന് ആ സംഭവത്തോട് ഗാന്ധിജി പ്രതികരിച്ചത് ഭ്രാന്ത് എന്നാണ്, ആക്ട് ഓഫ് ഇൻസാനിറ്റി എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. മുമ്പ് പറഞ്ഞ പോലെ കുറേ വിശാലമായി ചിന്തിച്ചാൽ ഇത് ഉൾക്കൊള്ളാൻ ആളുകൾക്ക് പറ്റുമായിരിക്കാം. പക്ഷേ ഭഗത് സിംഗിനെയും ഉദ്ധം സിംഗിനെയും ഒക്കെ അനുകൂലിക്കാതിരിക്കുകയും മറുവശത്ത് ബ്രിട്ടന് വേണ്ടി തന്നെ പട്ടാളത്തെ അല്ലെങ്കിൽ ഇന്ത്യക്കാരെ തിരഞ്ഞുപിടിച്ച് ബ്രിട്ടന് വേണ്ടി പോരാടാൻ അയക്കുകയും അല്ലെങ്കിൽ കൊലക്കളത്തിലേക്ക് യുദ്ധത്തിന് വേണ്ടി അയക്കുകയും, അവിടെ അഹിംസയില്ലേ എന്നുള്ളൊരു ചോദ്യമാണ്. ഈ ഒരു ഇരട്ടത്താപ്പ് ഇത് തമ്മിൽ യോജിക്കുന്നില്ല. ഇനി അഹിംസയുടെ കാര്യം മാറ്റിവെക്കുക. ഗാന്ധിജിയുടെ തന്നെ ഒരു മകൻ വലിയ മദ്യപാനിയും അല്ലെങ്കിൽ ചെയ്യാത്ത മോശം പ്രവൃത്തികളൊന്നുമില്ല എന്ന് പറയാം. അങ്ങനെ പല കാര്യങ്ങളും ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ വളരെ മോശമായ ഒരു വ്യക്തിജീവിതമാണ് ഗാന്ധിജിയുടെ മകൻ നയിച്ചിരുന്നത്. ഇത് ഗാന്ധിജിക്കെതിരെയായിട്ടുള്ള ഒരു ആരോപണമായിട്ട് ഉയരാറുണ്ട്. അതെന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ ഗാന്ധിജിയുടെ ആത്മകഥ, എൻ്റെ സത്യാന്വേഷണ പരീക്ഷണ കഥ എന്ന് പറയുന്ന ആ പുസ്തകം ഞാൻ വളരെ പണ്ട് ചെറുപ്പത്തിൽ ഇങ്ങനെ വിളക്ക് വെച്ച് വായിച്ചൊരു സാധനമാണ്. കറണ്ട് ഇല്ലാഞ്ഞിട്ടല്ല, അന്ന് പഠിപ്പിച്ചിരുന്ന ഒരു മലയാള അധ്യാപകൻ പറഞ്ഞിരുന്നത് ഇതിങ്ങനെ മണ്ണെണ്ണ വിളക്കിൻ്റെ ചുവട്ടിലിരുന്ന് വായിക്കണം, എങ്കിലേ ആ ഒരു ഫീല് കിട്ടൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അന്ന് ഞാനത് വായിച്ചിട്ട്, അന്ന് ഒരു ഇംഗ്ലീഷിൻ്റെ പരീക്ഷയുണ്ടായിരുന്നു. അപ്പോൾ ഈ പരീക്ഷയുടെ സമയത്ത് ഞാൻ ചെന്നിട്ട് ഇതിൻ്റെ ഒരു കാര്യം സാറിന് ഇഷ്ടപ്പെട്ടോട്ടെ എന്നുള്ള രീതിയിൽ ഇങ്ങനൊരു കാര്യം ആ പുസ്തകത്തിൽ നിന്ന് തന്നെ ചോദിച്ചപ്പോൾ പുള്ളി അവിടെ കിടന്ന് തപ്പുകയാണ്. കാരണം പുള്ളി അത് വായിച്ചിട്ടില്ല എന്നുള്ളത് അന്ന് മനസ്സിലായി. കാരണം അതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ പുള്ളി ഇങ്ങനെ ഉപദേശിക്കുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിനക്കിപ്പോൾ ഇംഗ്ലീഷിന് പരീക്ഷയല്ല, ഇംഗ്ലീഷ് പോയി പഠിക്ക്, ഇതൊക്കെ പിന്നെ ആവാമെന്ന് പറഞ്ഞ് എന്നെ ഓടിച്ചു വിടുകയാണ് ചെയ്തത്. എന്ത് തന്നെയാണെങ്കിലും ആ പുസ്തകത്തിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ, കല്ലുകടികൾ കാണാം. പക്ഷെ അത് തുറന്ന് എഴുതി എന്നുള്ളതാണ് അതിൻ്റെ മഹത്വം എന്ന് നമുക്ക് ചിന്തിക്കാം. ഇപ്പോൾ ഉദാഹരണത്തിന് കസ്തൂർബ ഗാന്ധിയെ മുടിക്ക് ചുറ്റിപ്പിടിച്ച് വലിച്ചിഴച്ച് കൊണ്ടുപോയത്, അതായത് സുഹൃത്തുക്കളൊക്കെ വന്നിട്ട് അന്ന് ടോയ്ലറ്റൊന്നുമില്ല, 1ഉം 2ഉം ഒക്കെ ഓരോ അന്നത്തെ ഓരോ പാത്രങ്ങൾ, അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഭാര്യ ഒരു സമയമായപ്പോഴേക്കും മടുത്തിട്ട് വിസമ്മതിച്ചു. അപ്പോൾ ഇത് വളരെ ധർമ്മത്തോടെ നീ ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഒരു പതിയുടെ ധർമ്മമാണ് എന്നൊക്കെയുള്ള രീതിയിൽ മുടിക്ക് ചുറ്റിപ്പിടിച്ച് വലിച്ചിഴച്ച് കൊണ്ടുപോയി. പിന്നീട് ഞാനതിൽ വ്യസനിച്ചു എന്നൊക്കെയാണ് ഗാന്ധിജി എഴുതിയത്. അപ്പോൾ നമുക്കിത് ഇതിങ്ങനെ എഴുതിയല്ലോ എന്നാണ് നമ്മൾ ചിന്തിക്കുക, വേണമെങ്കിൽ പറയാതിരിക്കാം. പക്ഷേ പിന്നീട് ഈ കസ്തൂർബ ഗാന്ധി വളരെ രോഗാതുരയായിട്ട് കിടക്കുമ്പോൾ, അന്ന് ഗാന്ധിജി വളരെ ഫേമസ് ആയി കഴിഞ്ഞു. അപ്പോൾ ബ്രിട്ടനിൽ നിന്ന് പെൻസിലിൻ, ഇന്നത്തേതുപോലെയല്ല, ഈ സാധനമൊന്നും ഇന്ത്യയിലില്ല. അപ്പോൾ അവിടെ നിന്നത് വിമാനത്തിൽ ഇവിടെ കൊണ്ടുവന്ന് ഉപയോഗിക്കാമെന്നുള്ള, അല്ലെങ്കിൽ അത് ഉപയോഗിച്ചാൽ രക്ഷപ്പെടുമായിരുന്നു. പക്ഷേ ഈ ഗാന്ധിജിക്ക് മറ്റ് ചില വിശ്വാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മണ്ണ് വെച്ചുള്ള ചികിത്സ, അല്ലെങ്കിൽ ഇങ്ങനെ സൂചി ഉപയോഗിച്ചുള്ള കാര്യങ്ങൾ, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഇങ്ങനെ കുറേ അധികം കാര്യങ്ങൾ, ഇന്നത്തെ വെറും മണ്ടത്തരങ്ങൾ. അപ്പോൾ ഈ ചികിത്സ അല്ലെങ്കിൽ പെൻസിലിൻ എടുക്കാതിരിക്കുകയും ഭാര്യ മരിച്ചു പോവുകയുമാണ് ചെയ്തത്. അപ്പോൾ ഇതിനെയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഗാന്ധിജിയുടെ മക്കൾ തന്നെയും ഒക്കെ പല നോട്ടുകളും കാര്യങ്ങളും ഒക്കെ എഴുതിയതും അതൊക്കെ പിന്നീട് ഫേമസ് ആയി. പക്ഷേ ഇതേ ഗാന്ധിജി തന്നെ വളരെ അസുഖം ബാധിച്ച് ഈ പെൻസിലിൻ തന്നെ എടുക്കാതെ രക്ഷയില്ല എന്നായപ്പോൾ ഗാന്ധിജി അതിന് ഓക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ എല്ലായിടത്തും കാണാൻ പറ്റുന്ന ആ ഒരു ഇരട്ടത്താപ്പ് എന്ന് പറയുന്നത്. ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫിലെ ഒരുപാട് വലിയ വിവാദങ്ങളുണ്ട്. മനു എന്ന് പറയുന്ന പെൺകുട്ടി, അതിലേക്കൊന്നും നമ്മൾ കടക്കുന്നില്ല. പറഞ്ഞു പോയാൽ വലിയ സംഭവങ്ങളൊക്കെ തന്നെയാണ്. നമ്മളിതിലൊരു ചെറിയ ഡോസ്, വളരെ ചെറിയൊരു ഡോസ് മാത്രമാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഗാന്ധിജിയെ ബ്രിട്ടീഷുകാർക്ക് വലിയ ഇഷ്ടമായിരുന്നു എന്നുള്ളതാണ്, അത് അംഗീകരിക്കേണ്ട ഒരു കാര്യമാണ്. ഭഗത് സിംഗിനെ ഒതുക്കി ബ്രിട്ടീഷുകാർ, ഉദ്ധം സിംഗിനെ തൂക്കിക്കൊന്നു, അല്ലെങ്കിൽ സുഭാഷ് ചന്ദ്രബോസിനെ, അദ്ദേഹത്തിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് നമുക്കറിയാം. പക്ഷേ ഗാന്ധിജിയൊക്കെ എപ്പോഴും ബ്രിട്ടീഷുകാരുടെ ഗുഡ് ലിസ്റ്റിലുണ്ടായിരുന്നു. അതായത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു പ്രതിയോഗി പൊതുവേ നിങ്ങളെ എങ്ങനെയായിരിക്കും നേരിടുക? നിങ്ങൾക്ക് വലിയ പ്രശ്നം വരുന്ന രീതിയിലാണ്. പക്ഷെ വേറൊരാൾ വന്നിട്ട് പറയുകയാണ് നമുക്ക് അഹിംസയാണ് വേണ്ടത്, അനങ്ങരുത്, അവർ തല്ലിയാലും തല്ലുകൊള്ളുക, അവിടെ ഇരിക്കുക. അവർ നമ്മളെ തല്ലി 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 അവർ മടുക്കും. അങ്ങനെ അവരുടെ മനസ്സ് മാറും, അവരുടെ കരളലിയും, അങ്ങനെ അവരിവിടെ നിന്ന് പൊക്കോളും. വളരെ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ നിസ്സഹരണമാണെങ്കിലും അല്ലെങ്കിൽ സത്യാഗ്രഹമാണെങ്കിലും ഒക്കെ ഇതിൻ്റെ എല്ലാം ബേസ് ഇത് തന്നെയാണ്. അവർ തല്ലിക്കോട്ടെ, നമ്മളൊന്നും ചെയ്യാൻ പോകരുത്, നമ്മൾ അഹിംസയാണ്, അല്ലെങ്കിൽ നമുക്ക് അക്രമം പാടില്ല, അവർ നമ്മളെ തല്ലിക്കൊന്നോട്ടെ, ഒരു കുഴപ്പവുമില്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സമരവുമായിട്ട് മുന്നോട്ട് വരുന്ന ഒരാളെ ബ്രിട്ടീഷുകാർക്ക് ഇഷ്ടപ്പെടാനല്ലേ സാധ്യത. ചില ആളുകൾ പറയുന്നത് ബ്രിട്ടീഷുകാർ തന്നെയുമാണ് ഒരുപാട് ഈ ഗാന്ധിജി ഇതുപോലെ ഫേമസ് ആക്കിയത്, അല്ലെങ്കിൽ അതിന് കാരണമായത്. കാരണം എല്ലാവരും ഗാന്ധിജിയുടെ പുറകിലേക്ക് മാറിക്കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാർക്ക് എളുപ്പമാണ്. ഗാന്ധിജി പറയുന്ന അനുസരിച്ച് ഇവർ നിൽക്കുകയുള്ളൂ. ഗാന്ധിജി പറയുന്നത് എന്താണ്? അവരെത്ര വേണമെങ്കിലും തല്ലിക്കോട്ടെ, ഒരു കുഴപ്പവുമില്ല എന്നുള്ള ഒരു പരിപാടി. ഇത് മാത്രമൊന്നുമല്ല, ഇപ്പോൾ ഉപ്പ് സത്യാഗ്രഹം അല്ലെങ്കിൽ നിസ്സഹകരണ പ്രസ്ഥാനം, ഇതിൻ്റെയൊക്കെ പുറകിലേക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുവാനായിട്ട് ഗാന്ധിജിയും ഒരു കാരണമായിട്ടുണ്ട് എന്നുള്ളത് ഒരു കാര്യം തന്നെയാണ്. പക്ഷേ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം സ്വാതന്ത്ര്യം പ്രാപിക്കുവാനായിട്ട് പ്രധാന കാരണമായത് ഇതൊന്നുമല്ല, അല്ലെങ്കിൽ അതിൻ്റെ ഭൂരിഭാഗം കാരണവും രണ്ടാം ലോക മഹായുദ്ധം തന്നെയാണ്. കാരണം അതോടുകൂടി ബ്രിട്ടൻ തകർന്നുപോയി. അവരുടെ രാജ്യത്തുള്ള ആഭ്യന്തര പ്രശ്നങ്ങൾ പോലും പരിഹരിക്കാൻ അവർക്ക് വയ്യാത്തൊരവസ്ഥയിൽ ഇന്ത്യയിലെ കാര്യവും കൂടി ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഇത് പറയുമ്പോൾ ഇവിടുത്തെ സ്വാതന്ത്ര്യ സമരത്തെയാണോ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിച്ചാൽ അല്ല, അതിനല്ലായിരുന്നു ഒന്നാം സ്ഥാനം. ഇന്ത്യക്ക് അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ തന്നെ ഇവിടെ ഉണ്ടാക്കിയ ഒരു ആർമി ഉണ്ടായിരുന്നു, ഒരു സൈന്യമുണ്ടായിരുന്നു. ഈ സൈന്യത്തിൻ്റെ മനോഭാവം മാറുന്നു. അത് കണ്ടാണ് ബ്രിട്ടൻ പേടിച്ചത്. ആർമി തിരിയുന്നു, അതായിരുന്നു പ്രധാന പ്രശ്നം. അവർക്ക് മനസ്സിലായി ഇനി അധികം നാൾ ഇത് ഓടില്ല. അങ്ങനെ 1948 സ്വാതന്ത്ര്യം കൊടുക്കാനാണ് അവരിരുന്നത്. പക്ഷേ 47 തന്നെ അവരത് കൊടുത്തിട്ട് ഓടുകയാണ് ചെയ്തത്. ഓടി രക്ഷപ്പെട്ടു എന്ന് പറയാം. ഇന്ത്യ വിഭജനവും കാര്യവും അല്ലെങ്കിൽ ഇന്ത്യ വിഭജിക്കപ്പെടുവാനായിട്ട് കാരണക്കാരൻ ആരാണ്? ജിന്നയാണോ, നെഹ്റു ആണോ, ഗാന്ധിയാണോ? ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടിട്ടാണ്, ചോരയിൽ കുളിച്ചാണ് ഇന്ത്യയും പാകിസ്ഥാനുമൊക്കെ സ്വാതന്ത്ര്യം നേടുന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ വിജയം എന്നുള്ളൊരു ചോദ്യമുണ്ട്. തന്നെയുമല്ല, ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്ന സമയമാകുമ്പോഴേക്കും ഗാന്ധിജിയുടെ സ്വാധീനം വളരെയധികം കുറഞ്ഞു പോകുന്നുണ്ട്. അതായത് നെഹ്റുവും പട്ടേലും ആ ചരിത്രമൊക്കെ പിന്നീട് ഒരുപാട് പറയാനുണ്ട്. നമ്മുടെ വിഷയം മാറിപ്പോകുമെന്നുള്ളത് കൊണ്ട് നമ്മൾ അതിലേക്ക് പോകുന്നില്ല. ഇപ്പോൾ ഗാന്ധി എന്ന പേര് തന്നെ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത് ഗാന്ധി കുടുംബം, അതായത് രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, സോണിയാഗാന്ധി, രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധി, ഇങ്ങനെ നമ്മൾ ഗാന്ധി ഗാന്ധി എന്ന് പറയുന്നു.
പണ്ട് ഏതോ മലയാള സിനിമയിൽ ചോദിച്ച പോലെ പലരും ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് ഇവർ ഗാന്ധിജിയുടെ കുടുംബ പരമ്പരയാണ് എന്നൊക്കെയാണ്. എന്തുകൊണ്ടായിരിക്കും ഇവർ ഇടയ്ക്ക് അല്ലെങ്കിൽ നെഹ്റുവിനൊക്കെ ശേഷം പെട്ടെന്ന് ഈ ഗാന്ധി എന്നുള്ള ആ ഒരു പേരങ്ങ് സ്വീകരിച്ചത്? അത് പറഞ്ഞു പോയാൽ ഇത് ആ ഗാന്ധിയല്ല, വേറൊരു ഗാന്ധി ഉണ്ടായിരുന്നു, ആ പേര് അവർ സ്വീകരിച്ചതാണ് എന്നൊക്കെ വരുമെങ്കിൽ പോലും തികച്ചും യാദൃശ്ചികമെന്നൊന്നും പറയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇതെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. ഇപ്പോൾ പട്ടേലിൻ്റെ പ്രതിമ അവിടെ പണിത് വെച്ചിട്ടുണ്ട്. കുറേ വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇപ്പോൾ തന്നെയും കുറേ ആളുകൾ വിചാരിക്കുന്നത് പട്ടേൽ ആരാണ്, അത് BJPയുടെ ഏതോ വലിയ നേതാവായിരുന്നു പണ്ട് എന്നൊക്കെയാണ് ആളുകൾ വിചാരിക്കുക. കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേതാവായിരുന്നു സർദാർ വല്ലഭായ് പട്ടേൽ. എന്നാൽ ആ പട്ടേലിൻ്റെ പ്രതിമ അവർ നിർമ്മിച്ചു വെച്ചതിലൂടെ ഇതുപോലെ തന്നെ കണ്ണിൽ പൊടിയിടുന്ന ഒരു പരിപാടിയുണ്ട്. അത് ഗാന്ധി കുടുംബത്തിൻ്റെ പേര് പറയുന്നത് പോലെ തന്നെ, അതായത് പട്ടേലിനെ അങ്ങ് അടിച്ചെടുക്കുന്ന ഒരു പരിപാടി പോലെ. കാരണം നെഹ്റുവിനെ എടുക്കാൻ സാധിക്കില്ല, ഗാന്ധിജി ഒട്ടും എടുക്കാൻ സാധിക്കില്ല, കാരണം പറയേണ്ട കാര്യമില്ല. ഗാന്ധിജിയുടെയൊക്കെ ഒരു പ്രധാന പോരായ്മ എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ വൈക്കം സത്യാഗ്രഹത്തിൻ്റെയൊക്കെ സമയത്ത് ഇവിടെ വൈക്കത്ത് ഗാന്ധിജി വരുമ്പോൾ അവിടെ ഇണ്ടംതുരുത്തി മന എന്ന് പറഞ്ഞ് ഇപ്പോഴും ഉണ്ട് ആ ഒരു മന. ഇപ്പോൾ അത് CPIM പാർട്ടിയുടെ ചെത്തുതൊഴിലാളി യൂണിയൻ ഓഫീസാണ്. ഇടയ്ക്കൊക്കെ വൈക്കത്ത് പോകുമ്പോൾ ഇവിടെ നിന്നൊരു 15 കിലോമീറ്ററൊക്കെ ഉള്ളൂ. അവിടെ പോകുമ്പോൾ ഈ പറയുന്ന ആ ഓഫീസിൽ അവിടെ ഒരു അരമതിലും ഒരു വരാന്തയൊക്കെ ഉണ്ട്. അതിനകത്ത് കയറിയിരുന്ന് ഈ കാര്യങ്ങളൊക്കെ വെറുതെ ഇങ്ങനെ ചിന്തിക്കും. എത്രയോ പ്രാധാന്യമുള്ള ഒന്നാണത്. പക്ഷേ അതിന് തക്ക രീതിയിൽ അത് സംരക്ഷിച്ചിട്ടൊന്നുമില്ല. വൈക്കത്ത് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇത് മാത്രമല്ല. അപ്പോൾ ഈ ഗാന്ധിജിയെ പുറത്തിരുത്തി ആ മനയിലെ കാരണവർ അന്ന് സംസാരിച്ച കാര്യങ്ങളൊക്കെ റെക്കോർഡുകളായിട്ട് ഇന്നുമുണ്ട്, സൂക്ഷിച്ചിട്ടുണ്ട്, അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ എഴുതിയെടുത്ത്. അപ്പോൾ അതിൽ ഗാന്ധിജി ആ നടന്ന സംവാദത്തിൽ ഒരു തരത്തിൽ തോറ്റു പോകുന്ന പോലെയാണ്. കാരണം വേറൊന്നുമല്ല, ഗാന്ധിജിയോട് ഈ ഇണ്ടംതുരുത്തി മനയിലെ ആ കാരണവർ ചോദിക്കുന്നത്, താങ്കൾ ഈ മനുസ്മൃതിയും അല്ലെങ്കിൽ ഈ കാര്യങ്ങളുമൊക്കെ അംഗീകരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അതിനെ തള്ളി പറയുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ചെയ്യാൻ ഗാന്ധിജിക്ക് കഴിയുന്നില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ ചെയ്യുന്നത് ധർമ്മം തന്നെയാണ്, അല്ലെങ്കിൽ ഈ ജാതി വ്യവസ്ഥയൊക്കെ നമ്മുടെ പുസ്തകത്തിൽ ഇങ്ങനെ ഉള്ളതാണ്, അപ്പോൾ ഞാൻ ചെയ്യുന്നതിൽ എന്താണ് തെറ്റ്, നിങ്ങൾ പറയുന്നതിൽ എന്താണ് അടിസ്ഥാനം എന്ന് ചോദിക്കുമ്പോൾ ഗാന്ധിജിക്ക് ഉത്തരം മുട്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കംപ്ലീറ്റ് ഡോക്യുമെൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട് മലയാളത്തിൽ തന്നെയും, അത് ഒന്ന് വായിച്ചു നോക്കിയാലും നന്നായിരിക്കും. അപ്പോൾ പ്രശ്നം എവിടെയാണെന്ന് ചോദിച്ചാൽ, പുസ്തകത്തിൽ പിടിച്ചു അല്ലെങ്കിൽ മതത്തിലായിരുന്നു ഇദ്ദേഹം നിന്ന് കളിച്ചിരുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പോരായ്മ. ഗാന്ധിജിയുടെ പ്രിയ ശിഷ്യൻ എന്ന് വേണമെങ്കിൽ പറയാമെങ്കിൽ പോലും ഈ പറയുന്ന നെഹ്റുവിൻ്റെയും അംബേദ്കറിൻ്റെയും ഒക്കെ വെളിച്ചമാണ് ഇന്നത്തെ ഇന്ത്യയെ ഇങ്ങനെയെങ്കിലും നിലനിർത്തുന്നത്. അല്ലായിരുന്നുവെങ്കിൽ പാകിസ്ഥാൻ ഇന്ന് എങ്ങനെ കിടക്കുന്നു ആ ഒരു അവസ്ഥയിൽ തന്നെ ഇന്ത്യയും പോകുമായിരുന്നു. അങ്ങോട്ട് നമ്മൾ തിരിച്ചു പോകുമോ എന്നുള്ളതൊരു മറ്റൊരു ചോദ്യമാണ്. പക്ഷേ ഈ ഒരു തെരഞ്ഞെടുപ്പ് നമുക്കതിന് നല്ലൊരു മറുപടിയാണ് തരുന്നത്. ഒരുപാട് മതം പറഞ്ഞ് കളിച്ചാൽ താഴെ പോകും, അതുകൊണ്ട് മാറ്റിപ്പിടി എന്നുള്ളൊരു കാര്യമാണ് ഇപ്രാവശ്യത്തെ ലോക്സഭാ റിസൾട്ടൊക്കെ. എന്തെങ്കിലും ആവട്ടെ. ഭഗവത്ഗീത മുഴുവൻ വായിച്ചിട്ട് ഇപ്പോൾ രാമായണം മുഴുവൻ വായിച്ചിട്ട് സീത രാമൻ്റെ ആരാന്ന് ചോദിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഈ ഭഗവത്ഗീത തന്നെയും വായിച്ചിട്ട് ഗാന്ധിജി പറയുന്നത് ഇതിൻ്റെ സന്ദേശം എന്ന് പറഞ്ഞാൽ അഹിംസയാണെന്നാണ്. എത്രയൊക്കെ തേച്ച് വെളുപ്പിച്ച് പറഞ്ഞാലും ഇപ്പോൾ അർജുനനോട് കൃഷ്ണൻ തന്നെയും പറയുന്നത് അപ്പുറം നിൽക്കുന്നത് നിൻ്റെ അമ്മാവനും വീട്ടുകാരും സുഹൃത്തുക്കളും ഒക്കെയാണ്, കൈവിറയ്ക്കാതെ കരളറയ്ക്കാതെ തട്ടിയേക്ക് എന്നുള്ളൊരു സന്ദേശം തന്നെയാണത്. പക്ഷെ അത് മുഴുവൻ വായിച്ചിട്ട് ഗാന്ധിജി പറയുന്നത് ഇതിൻ്റെ സന്ദേശം അഹിംസയാണ് എന്നാണ്. അപ്പോൾ ഇതൊക്കെ തന്നെയായിരിക്കാം നമ്മൾ ഈ പറഞ്ഞു വന്ന കാര്യങ്ങളിലൊക്കെ പ്രതിഫലിക്കുന്ന ഈ ഒരു ഇരട്ടത്താപ്പും. മുമ്പ് പറഞ്ഞല്ലോ, വെടിവെക്കാൻ വിസമ്മതിച്ച ആ ഒരു ഇന്ത്യൻ ജനറലിനെതിരെ അവരെ ബ്രിട്ടീഷുകാർ കോർട്ട് മാർഷൽ ചെയ്ത് തൂക്കിക്കൊല്ലാൻ വിധിച്ചപ്പോൾ ഗാന്ധിജി പറഞ്ഞത് അദ്ദേഹം ഒരു പട്ടാളക്കാരനായിരുന്നു, പട്ടാളക്കാരൻ്റെ ധർമ്മം അയാൾ ചെയ്യണമായിരുന്നു എന്നാണ്. അപ്പം ഇതൊക്കെ ഗീതയിൽ നിന്ന് വന്നതാണോ എന്ന് നമുക്ക് സാമാന്യം ഊഹിക്കാം. എന്തിന് ഇനിയുള്ളൊരു കാര്യം, നിങ്ങൾ തീർച്ചയായിട്ടും ഇത് അന്വേഷിച്ച് നോക്കണം, ഇതുള്ളതാണോ എന്ന്. അതായത് ഗാന്ധിജി അന്ന് എഴുതിയ കാര്യങ്ങളെല്ലാം റെക്കോർഡുകളായിട്ടുണ്ട് ഇന്ന്. അതായത് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് തന്നെ അതിൽ ഒരുപാട് കാര്യങ്ങൾ വിസ്തരിച്ചെഴുതുമ്പോൾ ഇങ്ങനെ ധർമ്മതത്വങ്ങളൊക്കെ എഴുതി എഴുതി അങ്ങ് പോകുമ്പോൾ അതിലൊരു ഭാഗത്ത് വരുന്നതാണ് ഇവരിൽ പലർക്കും അല്ലെങ്കിൽ എല്ലാവർക്കും തന്നെ പുറകിൽ നിന്നാണ് വെടിയേറ്റ് അവർ മരിച്ചത്, അത് രക്തസാക്ഷിത്വത്തിന് ചേർന്നതല്ല. അതായത് യഥാർത്ഥ രക്തസാക്ഷിത്വം എന്ന് പറഞ്ഞാൽ നേരെ നിന്ന് വെടിയേൽക്കണമായിരുന്നു എന്നൊക്കെയുള്ള തരത്തിലുള്ള എഴുത്തുകൾ തന്നെ ഗാന്ധിജി എഴുതിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങളത് ചിന്തിച്ചു നോക്കുക, ഒരിക്കലും ഒരു ആധുനിക ലോകത്തിനോ അല്ലെങ്കിൽ പുരോഗമന ചിന്തയുള്ള ഒരു സമൂഹത്തിനോ ദഹിക്കുന്ന കാര്യങ്ങളല്ല ഗാന്ധിജി പറഞ്ഞുകൊണ്ടിരുന്നത്. പല കാര്യങ്ങളും നല്ല വശങ്ങളുണ്ട്. ഹിന്ദു മുസ്ലിം ലഹളകൾ തന്നെ നടക്കുമ്പോൾ നമ്മുടെ മലബാർ കലാപത്തെ തന്നെ ഗാന്ധിജി പറഞ്ഞത് എന്താണ്? അവർ കൊല്ലട്ടെ, ഹിന്ദുക്കൾ കൂടുതൽ കൊല്ലപ്പെടട്ടെ, അങ്ങനെ കൊന്നു കൊന്ന് അല്ലെങ്കിൽ വെട്ടി വെട്ടി അവർക്ക് മടുക്കും, അങ്ങനെ അവർ നന്നായിക്കോളും. ഇങ്ങനെയുള്ള വിചിത്രമായ ഒരു വല്ലാത്ത അഹിംസ. അതുപോലെ തന്നെ ബംഗാളിലും പഞ്ചാബിലും ഒക്കെ ഇതേ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഇദ്ദേഹം പറയുന്ന ഇതേ കാര്യം തന്നെയാണ്, നിങ്ങളൊന്നും ചെയ്യാതിരിക്കുക, നിങ്ങൾ കൊല്ലപ്പെടാൻ നിന്നു കൊടുക്കുക. ഇതിപ്പോൾ ഗാന്ധിജി അങ്ങനെയായിരുന്നു. അതായത് ഇദ്ദേഹത്തിന് ഒരുപാട് ഭീഷണിയുള്ള സ്ഥലങ്ങളിൽ ഇദ്ദേഹം പോകുമായിരുന്നു ഒരു പേടിയുമില്ലാതെ. പക്ഷെ അങ്ങനെ എന്തെങ്കിലും അന്ന് സംഭവിച്ചിരുന്നുവെങ്കിൽ അതിൻ്റെ പേരിൽ വേറൊരു കലാപം ഉണ്ടാകുമായിരുന്നു എന്ന് അദ്ദേഹം ഓർത്തില്ല. ഇപ്പോൾ ഗാന്ധിജിയെ തന്നെ വധിച്ചതിന് ശേഷം മൗണ്ട് ബാറ്റനൊക്കെ പറയുന്നത് കൊന്നതൊരു ഹിന്ദു ആയിരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു പോവുകയാണെന്നാണ്. അല്ലായിരുന്നുവെങ്കിലോ? ഇപ്പം ഇന്ദിരാഗാന്ധിയെ വധിച്ചപ്പോൾ, സിഖുകാർ വധിച്ചപ്പോൾ എന്താണ് ഇന്ത്യയിൽ സംഭവിച്ചത്? അതുപോലെ പണ്ട് ജിന്നക്കെതിരെ വധശ്രമം നടന്നപ്പോൾ കൊല്ലാൻ ശ്രമിച്ചത് ഒരു മുസ്ലിം തന്നെയാണെന്ന് ജിന്ന തന്നെ പറയുകയാണ്. അല്ലായിരുന്നുവെങ്കിലോ? എന്ത് തന്നെയാണെങ്കിലും ഗാന്ധിജി ഇങ്ങനെയുള്ള വളരെ വിചിത്രമായ ഉപദേശങ്ങളൊക്കെയാണ് കൊടുത്തിരുന്നത്. പലരും ഗാന്ധിജിയെ ഒരു മഹാത്മാവായിട്ട് കരുതുമ്പോഴും ഇദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളൊക്കെ ഇങ്ങനെയുള്ളതായിരുന്നു. നിങ്ങൾ കൊല്ലപ്പെടാൻ നിന്നു കൊടുക്കുക, കൊന്ന് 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 അവർക്ക് മടുക്കും, അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ നിങ്ങളെ നേരിടാൻ വരുമ്പോൾ നിങ്ങളെ തല്ലിക്കൂട്ടി കൊന്ന് കൊന്ന് അവർക്ക് മടുക്കും, എന്നിട്ട് അവരിട്ടിട്ട് പോകും. അവരിട്ടിട്ട് പോകാനുണ്ടായ കാരണം എന്താണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അല്ലാതെ ഇവിടുത്തെ സ്വാതന്ത്ര്യ സമരം കൊണ്ടല്ല. ബ്രിട്ടീഷുകാർക്ക് വല്ലാത്ത ഇഷ്ടമായിരുന്നു ഗാന്ധിജിയെ. ഇങ്ങനെ ഒരാളെ വേറെ എവിടെ കിട്ടും? ബ്രിട്ടന് വേണ്ടി സൈന്യത്തിലേക്ക് ആളെ ചേർക്കുന്നതിൽ രണ്ടാം ലോകമഹായുദ്ധകാലത്തുമുണ്ട് ഈ സംഭവം. 25 ലക്ഷം ഇന്ത്യക്കാരായിട്ടുള്ള പട്ടാളക്കാരാണ് ബ്രിട്ടന് വേണ്ടി പലയിടത്തും പോയി പോരാടുന്നത്. അതിൽ ലക്ഷക്കണക്കിന് ആളുകൾ മരിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് ഈ പോരാടുന്നതൊക്കെ ബ്രിട്ടീഷ് പൗരന്മാരാണ്. കാരണം ഇന്ത്യ അന്ന് ഭരിക്കുന്ന അവരാണല്ലോ. യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരായിട്ടുള്ള എത്ര പേര് അല്ലെങ്കിൽ ബ്രിട്ടനിലുള്ള എത്ര പേര് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു എന്ന് നോക്കിയാൽ 4.5 ലക്ഷം മാത്രമാണ്. ബ്രിട്ടന് വേണ്ടി പോരാടിയതിൽ തന്നെ നല്ലൊരു ഭാഗവും ഇതുപോലെയുള്ള കോളനികളിൽ നിന്നുള്ള, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ളവരൊക്കെയായിരുന്നു. അതിന് സപ്പോർട്ടായിട്ട് ഗാന്ധിജി പോലെയുള്ള ആളുകൾ പോലും ഉണ്ടായിരുന്നു. ബ്രിട്ടൻ്റെ ഒരു ഭാഗ്യം നോക്കുക. എന്നാൽ അവരൊക്കെ പറയുന്നതോ അഹിംസ. ഇത് പണ്ടേതോ സിനിമയിൽ പറഞ്ഞ പോലെ ഈ മഹാത്മാക്കളെ അടുത്തറിഞ്ഞാൽ ഉള്ളിലെ തങ്കവിഗ്രഹം വീണുടഞ്ഞു പോകുമെന്ന് പറഞ്ഞ് എത്ര സത്യമാണ്, അല്ലെങ്കിൽ ഇത്രയ്ക്ക് ചീപ്പാണോ ആർട്ടിസ്റ്റ് ബേബി എന്നൊക്കെ ചോദിക്കുന്ന പോലെയാണ്. ഗാന്ധിജിയുടെ ഈ ഉപദേശം എപ്പോഴും ഉള്ളതാണ്. ഇപ്പോൾ വേൾഡ് വാർ 2 നടക്കുന്ന സമയത്ത് ജൂതന്മാരെ കുറിച്ചും ഇത് തന്നെയാണ് പറഞ്ഞത്. അവർ കൂടുതൽ കൊല്ലപ്പെടട്ടെ, അല്ലെങ്കിൽ അവരൊന്നും എതിർക്കാതിരിക്കട്ടെ, അവരെ കൊന്നു കൊന്നു കൊന്ന് ഇവർക്ക് മടുക്കും, അങ്ങനെ ആ തരത്തിലുള്ള ഉപദേശങ്ങൾ. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. മറ്റവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, അവരെ കൊന്നു തീർക്കുക തന്നെയായിരുന്നു. എന്നിട്ട് അവരെങ്ങനെയാണ് ഇത് കണ്ട് മടുത്ത് ഷോ ഞാൻ ചെയ്തത് വളരെ മോശമായി പോയി എന്ന് കരുതിയിട്ട് ഇവർ യുദ്ധത്തിൽ തോൽക്കുകയാണ് ചെയ്തത്. വിൻസ്റ്റൺ ചർച്ചിലൊക്കെ ഈ ഗാന്ധിജിക്കെതിരെ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ചർച്ചിലിനോടൊക്കെയാണ് കൂടുതൽ വിദ്വേഷം തോന്നുക. ചർച്ചിലൊന്നും വളരെ എല്ലാം തികഞ്ഞ ആളാണെന്നല്ല പറഞ്ഞത്. ഇന്ത്യയെ ചൂഷണം ചെയ്തുകൊണ്ടിരുന്ന ബ്രിട്ടനെ ഒരു സമയത്ത് നയിച്ചിരുന്ന ആൾ തന്നെയാണ്. പക്ഷേ അവർ നേരെ വാ നേരെ പോ സ്വഭാവമാണ്. ചൂഷണമെങ്കിൽ നേരെയുള്ള ചൂഷണം. എന്നാൽ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളഞ്ഞു മൂക്കെ പിടിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ കണ്ണടച്ചിരുട്ടാക്കുക, ഇരട്ടത്താപ്പുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ കാണുക. അതായത് ഓരോ ഡയലോഗുകളുടെ കാര്യമാണ്. ജിന്നയുടെ കാര്യം ഇപ്പോൾ ഇന്ത്യയിൽ ഒരുപാട് ആളുകൾ ആക്ഷേപിക്കുന്ന ഒരാളാണ് ജിന്ന. എന്നാൽ ഈ ജിന്ന യഥാർത്ഥത്തിൽ ബ്രിട്ടനിലൊക്കെ പോയി പഠിച്ച് ഒരുപാട് വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിരുന്നു. ഇദ്ദേഹം ഇവിടെ വന്ന് യഥാർത്ഥത്തിൽ ഒരു സെക്യുലർ കൺട്രി ആക്കണമെന്നുള്ള രീതിയിലാണ് ആദ്യമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് തുർക്കിയിലെ സുൽത്താനെ ഈ ബ്രിട്ടീഷുകാരൊക്കെ പുറത്താക്കി, അല്ലെങ്കിൽ ആ സുൽത്താനെ പുനഃപ്രതിഷ്ഠിക്കണം, അതായത് അവിടുത്തെ സുൽത്താനെ പുനഃപ്രതിഷ്ഠിക്കണമെന്ന് പറഞ്ഞ് ഇന്ത്യയിൽ ഒരു കാര്യമില്ലാത്ത ഇന്ത്യയിൽ നടന്ന ഒരു സമരമാണ് ഈ ഖിലാഫത്ത് സമരം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പാഠപുസ്തകങ്ങളിലൊക്കെ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുകയാണ് ഗാന്ധിജി ചെയ്തത്. അതായത് ഈ മുസ്ലിം ജനങ്ങളുടെയും കൂടെ പിന്തുണ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ജിന്ന അന്ന് അത് ചോദ്യം ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ, നമ്മുടെ ഇവിടുത്തെ കാര്യം നോക്ക്, വല്ല നാട്ടിലെയും അങ്ങനെയൊക്കെയുള്ള, അതായത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ ജിന്ന എന്ന് പറയുമ്പോൾ ജിന്നയെ കൂകി ഇറക്കി വിടുകയാണ്, അല്ലെങ്കിൽ എവിടെ നിന്നും ഇൻസൾട്ടായിരുന്നു. എന്നാൽ ഈ മതം വെച്ച് കളിക്കുന്ന ആളുകളെല്ലാം കയറി കയറി പോവുകയാണ്, ഗാന്ധിജിയൊക്കെ ഉൾപ്പെടെ. അപ്പോൾ ഇത് കണ്ടിട്ട് കുറേ നാൾ കഴിഞ്ഞ് ജിന്നയും അതേ കാർഡ് വെച്ച് തന്നെ കളിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ജിന്ന മറ്റൊരു ജിന്നയായിട്ട് മാറിയത്. ഇതൊരു ചരിത്രമാണ്.
ഇതിങ്ങനെ ചുമ്മാ കഥയായിട്ട് പറയുന്നതല്ല, ഇവരെല്ലാം എഴുതിയ കാര്യങ്ങൾ, പറഞ്ഞ കാര്യങ്ങൾ, ഇതെല്ലാം ഡോക്യുമെൻ്റായിട്ടുണ്ട്. ബ്രിട്ടീഷുകാർ തന്നെ ചെയ്തു വെച്ചതും നമ്മൾ തന്നെയും, അല്ലെങ്കിൽ ഇതെല്ലാം കറക്റ്റ് കാര്യങ്ങളുണ്ട്, തെളിവുകളുണ്ട്. ഇതിങ്ങനെ വിശദമാക്കി പറയാനാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതും ജിന്നയുടെ കാര്യമൊക്കെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. എങ്ങനെ ഇന്ത്യയും പാകിസ്ഥാനും ഉണ്ടായി, ഇതിനാരാണ് യഥാർത്ഥ കാരണക്കാർ, കോൺഗ്രസിൻ്റെ മണ്ടത്തരങ്ങളാണോ, നെഹ്റുവിൻ്റെ മണ്ടത്തരമാണോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇവരൊക്കെ നോക്കുമ്പോൾ കാണുന്ന ഇതാണ്, നമ്മളൊരു കാര്യം പറഞ്ഞാൽ അത് തലേ കയറുന്ന ആളുകൾ ആയിരിക്കണ്ടേ. മണ്ടന്മാരായിട്ടുള്ള ഭൂരിഭാഗം വരുന്ന ജനങ്ങൾക്കും മതം വെച്ച് പറഞ്ഞാൽ, അന്ധവിശ്വാസങ്ങൾ വെച്ച് പറഞ്ഞാൽ അവർക്കതാണ് ക്ലിക്കാവുക, അല്ലെങ്കിൽ അത് പറയുന്നവരെയാണ് അവർ പൊക്കി പിടിക്കുക. ഇപ്പോൾ ഗാന്ധിജിയുടെയൊക്കെ തന്നെ കാര്യങ്ങളുമൊക്കെ നോക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഈ ഓരോ മതങ്ങളിലുമൊക്കെ പല വിശുദ്ധരുമുണ്ട്, അല്ലെങ്കിൽ പല പുണ്യാത്മാക്കളുമുണ്ട്, അല്ലെങ്കിൽ പല അവതാരങ്ങളുണ്ട് എന്നൊക്കെ പറയുന്ന ആളുകളുടെ ഇരട്ടത്താപ്പുകൾ, ഇവരുടെയൊക്കെ കഥ അന്വേഷിച്ച് പോയാൽ സാങ്കല്പിക കഥകളാണ് എങ്കിൽ പോലും നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇതേ കാര്യം തന്നെയാണ് ഈ അടുത്ത കാലത്തും ഇങ്ങനെ വരുന്നത്. ഗാന്ധിജി ഒരു മോശം വ്യക്തിയാണ് എന്നൊന്നുമല്ല പറഞ്ഞത്. ഇപ്പോൾ അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്, I refuse to call him Mahatma. BR Ambedkar പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അല്ലെങ്കിൽ അംബേദ്കറും ഗാന്ധിജിയും തമ്മിൽ നടന്നിട്ടുള്ള പല പ്രശ്നങ്ങളും, ഇതൊക്കെ ഓരോ വീഡിയോയ്ക്കുള്ള വകുപ്പുകളുള്ളതുണ്ട്. വലിയൊരു ചരിത്രമാണ് നമ്മുടെ പഴയ ചരിത്രം എന്നുള്ളതാണ്. കഴിഞ്ഞൊരു നൂറ്റാണ്ട് മുസ്ലിം ജനവിഭാഗങ്ങൾ പലയിടത്തും ഒരുപാട് അക്രമങ്ങളൊക്കെ നടത്തുന്നു, അല്ലെങ്കിൽ ഇന്ത്യ സ്വാതന്ത്ര്യത്തോട് അടുക്കുന്ന സമയത്ത് എന്നൊക്കെ പറയുമ്പോൾ അന്നൊക്കെ ഗാന്ധിജി പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങളുടെ ഖുറാനിൽ അല്ലെങ്കിൽ ഈ പുസ്തകങ്ങളിൽ നോക്കൂ, അതിലിതൊക്കെ പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇതൊന്നും അങ്ങനെ വ്യാപകമായിട്ട് വന്നിട്ടില്ല. ഇതൊക്കെ വെള്ളം ചേർത്ത് ഉപയോഗിച്ചാലും ഒരു കുഴപ്പവുമില്ല. പക്ഷേ അത് അതേപടി പാലിക്കുകയാണെങ്കിൽ അന്ന് അവർ ചെയ്തതിൽ പോട്ടെ, അതൊക്കെ വലിയ വിഷയങ്ങളാണ്. അതായത് മതത്തിൻ്റെ ഒരു നീരാളിപ്പിടുത്തത്തിൽ വീണു പോകുമായിരുന്ന ഒരു വലിയ ജനസമൂഹത്തിൽ നിന്ന് ഇപ്പോൾ പാകിസ്ഥാൻ്റെ കാര്യം തീരുമാനമായി എന്ന് പറഞ്ഞാൽ പോലും ഇന്ത്യ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഇപ്പോൾ പാകിസ്ഥാനിൽ മതത്തിനെതിരെ പറഞ്ഞാൽ തൂക്കിക്കൊല്ലാൻ വരെ വകുപ്പുണ്ട്, അത് നടക്കുന്നുമുണ്ട്. നമുക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? എന്നാൽ ഇന്ത്യയിലോ ഏത് മതത്തെ നിങ്ങൾക്ക് വിമർശിക്കാം, ഇവിടെയും പ്രശ്നങ്ങളില്ല എന്നല്ല. ഇപ്പം മതവികാരം വ്രണപ്പെട്ടു, ഈ വ്രണപ്പെടാനുള്ള അവകാശം മതവിശ്വാസികൾക്ക് മാത്രമാണ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു യുക്തിവാദിക്ക് ഏതെങ്കിലും ഒരു കാര്യം കേട്ടിട്ട് എൻ്റെ യുക്തിചിന്ത വ്രണപ്പെട്ടു എന്ന് പറഞ്ഞാൽ കോടതികളിലൊന്നും ഒരു കാര്യവുമില്ല. പക്ഷേ ഏതെങ്കിലും ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങൾ, മണ്ടത്തരങ്ങൾ, ഇതൊക്കെ വിശ്വസിച്ച് നടക്കുന്ന ആളുകൾ ചെന്ന് പറയുകയാണ് എൻ്റെ മതവികാരം വ്രണപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതെന്തോ വകുപ്പാണ്. പോട്ടെ, എങ്കിലും ഇന്ത്യ വളരെ ബെറ്ററാണ് പാകിസ്ഥാനുമൊക്കെ ആയിട്ട് അപേക്ഷിച്ച്. പക്ഷേ അങ്ങനെയുള്ള ഈ ഇന്ത്യ രക്ഷപ്പെടാനുള്ള കാരണമെന്ന് പറഞ്ഞാൽ നെഹ്റുവും അംബേദ്കറും ഒക്കെയാണ്. അല്ലെങ്കിൽ ഗാന്ധിജി തന്നെയും ഒരു തീവ്രമായിട്ടുള്ള ഇത് പിടിച്ചിരുന്നുവെങ്കിൽ പോലും അദ്ദേഹം ഒരു മഹത് വ്യക്തി തന്നെയായിരുന്നു എന്നുള്ളതാണ്. മുമ്പ് പറഞ്ഞതുപോലെ സ്വാതന്ത്ര്യത്തോട് അടുക്കുന്ന സമയത്ത് ഗാന്ധിജിയുടെ സ്വാധീനം വളരെയധികം കുറഞ്ഞു പോയിരുന്നു. കാര്യങ്ങൾ തീരുമാനിച്ചിരുന്നത് മറ്റു പല ആളുകളുമാണ്. ഇപ്പോൾ ഇന്ത്യ വിഭജനത്തിൻ്റെ സമയത്ത് തന്നെ ഗാന്ധിജി പറയുന്നുണ്ട്, എന്നെ കൊന്നിട്ടേ അല്ലെങ്കിൽ എൻ്റെ ശവശരീരത്തിലൂടെ നിങ്ങൾ ഇന്ത്യ വിഭജിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതായത് ഇപ്പോഴത്തെ ബംഗ്ലാദേശും പാകിസ്ഥാനും ഇന്ത്യയും ഒക്കെ ഒരുമിച്ച് ഒരു രാജ്യമായിട്ട് നിൽക്കണമെന്നായിരുന്നു ഗാന്ധിജിക്ക് ഉൾപ്പെടെ. അങ്ങനെ തന്നെ തീരുമാനങ്ങളായതാണ് ജിന്നയൊക്കെ സപ്പോർട്ട് ചെയ്ത് എല്ലാം ഓക്കെ ആക്കിയതുമാണ്. എന്നാൽ പിന്നീട് നെഹ്റു ഒരു കാര്യം, അല്ലെങ്കിൽ പോട്ടെ നമുക്ക് വേറൊരു വിഷയമായിട്ടത് ചെയ്യാം, എന്തുകൊണ്ട് ഇന്ത്യ വിഭജിക്കപ്പെട്ടു, അതൊക്കെ ഇന്ത്യ ചരിത്രമൊക്കെ തന്നെയാണെങ്കിലും നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് ചുരുക്കത്തിൽ ലഭിക്കുന്നൊരു കാര്യം, ഇപ്പോൾ ബ്രിട്ടീഷുകാർ ഇവിടെ ഡിവൈഡ് ആൻഡ് റൂൾ ചെയ്തു എന്ന് പറഞ്ഞാൽ പോലും ഇവിടെ ഉള്ളൊരു കാര്യമേ അവർക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കുമായിരുന്നുള്ളൂ. മുസ്ലിംസ്, ഹിന്ദുക്കൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അവരത് ഊതി കത്തിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പഞ്ചാബ് വിഭജനം, ബംഗാൾ വിഭജനം, അതനുസരിച്ച് തന്നെ ഇപ്പോൾ ബംഗ്ലാദേശ്, ഇന്ത്യ, പാകിസ്ഥാൻ എന്നൊക്കെ പറഞ്ഞ് കിടക്കുന്നു. ഇന്നും ഇവിടെ പലരും തമ്മിൽ തല്ലുന്നു, അല്ലെങ്കിൽ അത് പ്രയോജനപ്പെടുത്തി വോട്ട് പിടിക്കുന്നു. മതങ്ങളാണ് ഇന്ത്യയുടെ ശാപം, അതിലൊരു സംശയവുമില്ല. ഇന്ന് ഭൂരിഭാഗം ആളുകളും ഓരോ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ജനാധിപത്യം വേണം, മാങ്ങ വേണം, തേങ്ങ വേണം എന്നൊക്കെ പറയുമ്പോൾ പോലും നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇന്ത്യയുടെ ഏറ്റവും വലിയ ശാപം മതങ്ങളാണ്. അത് ഹിന്ദുമതം, ഇസ്ലാം മതം, സിഖ് മതം, ക്രിസ്തു മതം, ഏത് മതവുമായിക്കോട്ടെ, മതചിന്തയിൽ നിന്ന് എത്രമാത്രം നമ്മൾ വിമുക്തരാകുന്നോ അന്ന് മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. അതിലൊരു സംശയവുമില്ല. ചൈന എന്ന് പറയുന്ന രാജ്യം, അവിടെ കമ്മ്യൂണിസ്റ്റ് ഭരണമാണ് വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിൻ്റെയൊക്കെ കാര്യത്തിൽ, സമ്പത്തിൻ്റെ കാര്യത്തിലല്ല. ആ രാജ്യത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ചൈന ഇപ്പോഴത്തെ ചൈനയായി മാറിയിരിക്കുന്നതിൻ്റെ ഒരു പ്രധാന അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അവിടെ മതത്തിൻ്റെ ഒരു പ്രശ്നവുമില്ല. അതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട് ഗവൺമെൻറ്റിന്. അത് തന്നെയാണ്. വേറെ പ്രശ്നങ്ങളുണ്ടാകും, പക്ഷേ ഈ പ്രധാന പ്രശ്നം അങ്ങ് ഒതുങ്ങി കിട്ടി. അതിന് വലിയ വില കൊടുക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ പോലും. പക്ഷേ ആ വില കൊടുക്കാതെ തന്നെ സ്വാഭാവികമായിട്ട് ആളുകൾ ഇതിൽ നിന്ന് പുറത്തു വരണമെന്നുള്ളതാണ്. അല്ലെങ്കിൽ USSR-ലൊക്കെ പണ്ട് സംഭവിച്ചതുപോലെ ഈ രാജ്യങ്ങൾ തകരുമ്പോൾ അവർ കൂടുതൽ, അല്ലെങ്കിൽ ഇതെന്തോ വലിയ സംഭവമാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് കൂടുതൽ ഉന്മേഷത്തോടെ ആ പഴയ കെട്ടുകഥകളെ പുൽകും. റഷ്യയിലൊക്കെ ഓർത്തഡോക്സ് ക്രിസ്ത്യാനിറ്റിയൊക്കെ എങ്ങനെയാണ് പിന്നെ ശക്തമായത് എന്ന് പറയുന്ന പോലെ തന്നെ ആളുകൾക്ക് സ്വയം തിരിച്ചറിവ് വന്നിട്ട് ഇതിൽ നിന്ന് വിമുക്തരാകണമെന്നുള്ളതാണ്. ഇതൊരു വൈറസാണ്. ഇതിനെതിരെയുള്ളൊരു ആൻറ്റി വൈറസ്, യുക്തിചിന്ത, സാമാന്യബോധം, അതിൽ കൂടുതലൊന്നുമില്ല, ഒരു കോമൺ സെൻസ്, അത് മതി. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.